ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. കണക്കുകൂട്ടലുകൾ തെറ്റി, പരസ്യമായി മാപ്പ് പറഞ്ഞ് പൃഥ്വിരാജ്. ഈ പറഞ്ഞ ക്ഷമാപണത്തെ ആരും ഇപ്പോൾ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെടുത്തരുത്. പൃഥ്വി പരസ്യമായി ക്ഷമാപണം നടത്തിയത് മറ്റൊരു കാര്യത്തിനാണ്. സിനിമാ താരങ്ങൾ വിണ്ണിലെ താരങ്ങളാണെന്ന് ചിലർ കരുതുന്നുണ്ട്. അവർക്ക് എത്ര വേണമെങ്കിലും ആളുകളെ ബുദ്ധിമുട്ടിപ്പിക്കാം എന്നാണ് വിചാരം. പൊതുപരിപാടികളിൽ വൈകി എത്തുന്നതിനൊന്നും ഇത്തരക്കാർ ക്ഷമാപണം നടത്താറില്ല. എന്നാൽ പൃഥ്വിരാജ് അങ്ങനെയല്ല. വൈകിയെത്തിയതിന് താരം മാപ്പ് പറഞ്ഞു. പൊതുചടങ്ങിൽ വൈകിയെത്തിയതിന് ഒരു മടിയും കൂടാതെയാണ് പൃഥ്വിരാജ് മാപ്പ് ചോദിച്ചത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അസറ്റ് ഹോംസിന്റെ പരിപാടിയിൽ വൈകിയെത്തിയതിനെ തുടർന്നാണ് ക്ഷമാപണം നടത്തിയത്. എറണാകുളത്ത് നിന്നാണ് പൃഥ്വി തിരുവനന്തപുരത്തേക്ക് എത്തിയത്. തന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയെന്നും ആറര മണിക്കൂർ യാത്ര ചെയ്താണ് ഇവിടെ എത്തിയതെന്നും പൃഥ്വി പറഞ്ഞു. കാത്തിരുന്ന എല്ലാവരും തന്നോട് ക്ഷമിക്കണം. കൊച്ചി കേന്ദ്രീകരിച്ച് സിനിമകൾ ചെയ്യാൻ തുടങ്ങിയതോടെ അങ്ങനെ തലസ്ഥാന നഗരിയിലേക്ക് വരാൻ സാധിക്കാറില്ല എന്നും തിരുവനന്തപുരം തന്റെ ഇഷ്ടസ്ഥലമാണെന്നും താരപുത്രൻ പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.